കഴിഞ്ഞ ആഴ്ച നടന്ന ആക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പ്രതികാര നടപടി ഉണ്ടാകുമെന്ന ഭയത്താൽ pakistan അധീന കാശ്മീരിൽ ആയിരത്തിലധികം മദ്രസകൾ അടച്ചുപൂട്ടി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ മരണത്തിന് കാരണമായ വെടിവയ്പ്പിനെ തുടർന്ന് നരേന്ദ്രമോദി ഇന്ത്യൻ സൈന്യത്തിന് പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയിരുന്നു. ജനങ്ങൾക്ക് യുദ്ധ സാഹചര്യം നേരിടാൻ pakistan സൈന്യം പരിശീലനം നൽകുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ജനങ്ങളെ സ്കൂളുകളിലെ ക്യാമ്പുകളിലേക്ക് മാറ്റിയാണ് പരിശീലനം നൽകുന്നത്. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഏത് വിധേനയും അക്രമത്തിനുള്ള സാധ്യത കണക്കുകൂട്ടിയാണ് pakistan മുന്നൊരുക്കങ്ങൾ നടത്തുന്നത്. അതിർത്തിയിലേക്ക് സൈനിക ഉപകരണങ്ങൾ എത്തിച്ച സേനാവിന്യാസം കൂട്ടിയ ശേഷമാണ് പാക് അധീന കാശ്മീരിൽ ജനത്തിന് പരിശീലനം നൽകുന്നത്. അതേസമയം പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാത്തരം ഇറക്കുമതികളും പൂർണ്ണമായി നിരോധിച്ച ഇന്ത്യ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് നിരോധനം. ദേശീയ സുരക്ഷ കരുതിയാണ് തീരുമാനമെന്നും പാകിസ്ഥാനിൽ നിന്ന് നേരിട്ടോ അല്ലാതെയോ ഇറക്കുമതി ചെയ്യുന്നതിന് നിരോധനം ഉണ്ടെന്നുമാണ് വാണിജ്യ മന്ത്രാലയത്തിന്റെ വിജ്ഞാപനത്തിൽ പറയുന്നത്. സിന്ധു നദീജല കരാർ റദ്ദാക്കുകയും പാക് പൗരന്മാർക്ക് വിസ നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ കടുത്ത മറ്റൊരു നീക്കം കൂടി. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.